പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ബെനഡിക്ട് ക്വാളിറ്റേറ്റീവ് ടെസ്റ്റിനെ കുറിച്ച് സംസാരിക്കാം. ആ ടെസ്റ്റിനെ കുറിച്ച് ഇന്ന് പറയാനൊരു കാരണമുണ്ട്. ഒരു ലാബിലെ റിപ്പോർട്ടിൽ, അതൊരു യൂറിനാറിയുടെ റിപ്പോർട്ടായിരുന്നു, യൂറിൻ ഷുഗർ എന്ന് എഴുതിയതിന് ശേഷം റിസൾട്ടിൻ്റെ സ്ഥാനത്ത് ഗ്ലൂക്കോസ് 0.5% എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ടിൽ കണ്ടിട്ടുള്ള ആ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ കൊണ്ട് കൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ബെനഡിക്ട് ക്വാളിറ്റേറ്റീവ് ടെസ്റ്റ് വളരെ പഴക്കം ചെന്ന ഒരു ക്വാളിറ്റേറ്റീവ് ടെസ്റ്റിന് എക്സാമ്പിളാണ്. സാധാരണഗതിയിൽ യൂറിൻ റുട്ടീൻ എക്സാമിനേഷൻ്റെ ഭാഗമായിട്ടും അതല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ ടെസ്റ്റായിട്ടൊക്കെ തന്നെ ലാബുകളിൽ ഈ ടെസ്റ്റ് സർവ്വസാധാരണമായിട്ട് ചെയ്തു വരാറുണ്ട്. യൂറിനുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, സ്റ്റൂളുമായി ബന്ധപ്പെട്ട് മറ്റു ബോഡി ഫ്ലൂയിഡ്സുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ തന്നെ ബെനഡിക്ട് ടെസ്റ്റുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബെനഡിക്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് റിസൾട്ടായിട്ട് ലഭിക്കുന്നത് എന്നുള്ളതാണ്. അതൊരിക്കലും ഗ്ലൂക്കോസ് മാത്രമല്ല. അപ്പം ഗ്ലൂക്കോസ് മാത്രമാണ് എന്നുള്ളത് ഒരു തെറ്റായിട്ടുള്ള ഒരു ഇൻ്റർപ്രിട്ടേഷനും ഒരു റിപ്പോർട്ടുമായിട്ട് മാറിപ്പോകും. ബെനഡിക്ട് ടെസ്റ്റിൻ്റെ റിപ്പോർട്ടിൽ നമുക്ക് ലഭിക്കുന്നത് റെഡ്യൂസിങ് സബ്സ്റ്റൻസിൻ്റെ റിപ്പോർട്ടാണ്. റെഡ്യൂസിങ് സബ്സ്റ്റൻസ് എന്നാൽ ഗ്ലൂക്കോസ് മാത്രമല്ല, ഗ്ലൂക്കോസിനെ കൂടാതെ ഫ്രക്ടോസ്, ഗലക്ടോസ്, മാൾട്ടോസ്, ലാക്ടോസ് ഇവയൊക്കെ തന്നെ വരുന്ന ഒരു കോമൺ റിപ്പോർട്ടാണ് നമുക്ക് ഈ ടെസ്റ്റിൽ നിന്നും ലഭിക്കുന്നത്. പക്ഷെ അതേസമയം നമ്മൾ ഓർക്കേണ്ടത്, സുക്രോസ് എന്ന് പറയുന്ന ഷുഗർ ഈ റിപ്പോർട്ടിൽ നിന്നും നമുക്ക് ലഭിക്കില്ല. ബെനഡിക്ട് ടെസ്റ്റ് വഴിയാണ് നിങ്ങൾ യൂറിനിലുള്ള ഷുഗർ കണ്ടെത്തുന്നതെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു ബോഡി ഫ്ലൂയിഡ്സിലെ ഷുഗർ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ റിപ്പോർട്ടിൽ ഗ്ലൂക്കോസ് എന്ന് ഡയറക്റ്റ് മെൻഷൻ ചെയ്യാതെ റെഡ്യൂസിങ് ഷുഗർ അല്ലെങ്കിൽ റെഡ്യൂസിങ് സബ്സ്റ്റൻസ് എന്ന് തന്നെ മെൻഷൻ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് കുറേ ലാബുകൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് പലയിടത്തിൽ നിന്നും കേട്ടിട്ടുണ്ട്. ഓർക്കുക, ബെനഡിക്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിപ്പോർട്ടിൽ reducing substance present or absent, അല്ലെങ്കിൽ പ്രസൻ്റ് ആണെങ്കിൽ 0.5% അല്ലെങ്കിൽ 1% എന്ന പെർസെൻറ്റേജിൽ നമുക്ക് രേഖപ്പെടുത്തണം. നേരെ മറിച്ച് ഗ്ലൂക്കോസ് ഇത്ര പെർസെൻറ്റേജ് എന്ന് രേഖപ്പെടുത്താൻ പാടുള്ളതല്ല. ഇപ്പോൾ റെഡ്യൂസിങ് സബ്സ്റ്റൻസ് പോസിറ്റീവ് ആണെന്നിരിക്കട്ടെ, അത് ഇന്ന ഷുഗറാണ്, കൃത്യമായിട്ടുള്ള ഏത് ഷുഗറാണെന്ന് സ്പെസിഫൈ ചെയ്യാൻ സാധ്യമല്ല. കാരണം അത് ഒരുപാട് ഷുഗറുകളുടെ ഒരു മിശ്രിതത്തിൻ്റെ റിപ്പോർട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അതൊരിക്കലും ഗ്ലൂക്കോസ് മാത്രമല്ല എന്നോർക്കുക. ഗ്ലൂക്കോസ് മാത്രം ബോഡി ഫ്ലൂയിഡ്സിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ മറ്റു മെത്തേഡ്സ് ലാബുകളിൽ അവൈലബിൾ ആണ്. എൻസൈമാറ്റിക് മെത്തേഡ് ഉണ്ട്. നമ്മൾ യൂറിൻ സ്ട്രിപ്പ് ഉപയോഗിച്ചുകൊണ്ട് ആണ് ഇന്ന് ഈ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത്. അതിൽ നമ്മൾ മറ്റൊരു പ്രിൻസിപ്പിളും മെത്തേഡ്സുമാണ് യൂസ് ചെയ്യുന്നത്. അതൊരിക്കലും ബെനഡിക്ട്സ് ടെസ്റ്റ് ചെയ്യുന്നതിൽ ഉള്ള പ്രിൻസിപ്പിൾ അല്ല. അപ്പം ഗ്ലൂക്കോസ് നേരിട്ട് തന്നെ നമുക്കതിൽ നിന്നും ഡിറ്റർമൈൻ ചെയ്യാൻ കഴിയും. ഈ റെഡ്യൂസിങ് സബ്സ്റ്റൻസ് എന്ന് പറയുന്നത് actually that is a sugar that can donate electrons to another molecules. അത്തരം സ്വഭാവങ്ങളുള്ള ഒരു കൂട്ടം ഷുഗറിനെയാണ് നമ്മൾ റെഡ്യൂസിങ് സബ്സ്റ്റൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് റിപ്പോർട്ടിൽ ആ കൃത്യമായി റെഡ്യൂസിങ് സബ്സ്റ്റൻസ് അല്ലെങ്കിൽ റെഡ്യൂസിങ് ഷുഗേഴ്സ് എന്ന് തന്നെ മെൻഷൻ ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.